ഇനിയിപ്പോ ഒന്ന് വന്നൊരു വാർത്തയിലേക്കാണ്. ദേശീയപാതയ്ക്ക് എടുത്ത കുഴിയിൽ വീണ് യുവാവ് മരിച്ചു. കായംകുളം സ്വദേശി ഇരുപത്തിയേഴുകാരനായ ആരോമലാണ് മരിച്ചത്. കായംകുളം കെ പി എസ് സിക്ക് സമീപമാണ് അപകടമുണ്ടായത്. ശരത് എസ് എസ് നൽകും വിവരങ്ങൾ. ശരത്, എപ്പോഴാണ് അപകടമുണ്ടായത്?
ആ, സുധി, ഇന്ന് രാത്രി ഒരു പത്ത് മണിയോട് കൂടിയാണ് Kayamkulam K P S C junction സമീപം ആ, ഇത്തരമൊരു അപകടമുണ്ടായിട്ടുള്ളത്. അതായത് ദേശീയപാതയിലെ ഓടയ്ക്കെടുത്ത കുഴിയിൽ വീണാണ് യുവാവ് മരിച്ചിട്ടുള്ളത്. കായംകുളം എരുവ നിറയിൽ മുക്ക് സ്വദേശി ആരോമലാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു പ്രായം. ആ, ആരോമലും മറ്റു രണ്ട് സുഹൃത്തുക്കളും സഞ്ചരിച്ചിരുന്ന ബൈക്ക് സർവീസ് റോഡിന് കുറുകെ ഓടയ്ക്കായി നിർമ്മിച്ച ആ, കുഴിയിലേക്ക് മറിയുകയായിരുന്നു. ഇവിടെ അപകട സാധ്യത സിഗ്നലോ മറ്റ് മുന്നറിയിപ്പുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് ശ്രദ്ധിക്കാതെ പോയ സമയത്താണ് ഇത്തരത്തിലൊരു കുഴിയിലേക്ക് ഈ വാഹനം വീഴുകയും ആരോമലിന് ഇത്തരം ഒരു അപകടം സംഭവിക്കുകയും ചെയ്തത്. ഉടൻ തന്നെ ഈ നാട്ടുകാർ ചേർന്ന് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആ, പരിക്ക് ഗുരുതരമായി തുടർന്ന് വണ്ടാനത്തേക്ക് മാറ്റാൻ വേണ്ടി നിർദ്ദേശിച്ചു. ഉടൻ വണ്ടാനത്തേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും ആ, വഴിമധ്യയാണ് ഈ ഒരു മരണം സംഭവിച്ചിട്ടുള്ളത്. ആ, തോട്ടപ്പള്ളി എത്തിയ സമയത്താണ് മരണം സംഭവിച്ചിട്ടുള്ളത്. ഈ ഭാഗത്ത് മുന്നറിയിപ്പ് സൈൻ ബോർഡ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല ഇല്ല എന്നുള്ളതാണ് നാട്ടുകാരും പറയുന്നത്. ആ രീതിയിൽ ആ, അതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ റോഡിന് കുറുകെ ഓട നിർമ്മിച്ച സമയത്താണ് ഈ ഒരു അപകടം സംഭവിച്ചതെന്നും പറയുന്നു. എന്തായാലും ആ, ആരോമലും രണ്ട് സുഹൃത്തുക്കളുമായിരുന്നു ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ഇതിലിപ്പോൾ ആരോമൽ ആ സമയത്ത് ഗുരുതരമായി പരിക്കേറ്റു പരിക്കേൽക്കുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിയെങ്കിലും പിന്നീട് മരണം സംഭവിക്കുകയായിരുന്നു.
ശരി, ദേശീയപാതയ്ക്കടുത്ത കുഴിയിൽ വീണാണ് യുവാവ് മരിച്ചത്.
ശ്രുതി.
കായംകുളം സ്വദേശി ആരോമലാണ് മരിച്ചത്. വിശദാംശങ്ങളാണ് ശരത് എസ് എസ് നൽകിയത്.